തഴവ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുന്ന പ്രധാനപ്പെട്ട മാർക്കറ്റുകളിലൊന്നായ കുറ്റിപ്പുറം മാർക്കറ്റിനോട് ചേർന്ന് നിലനിൽക്കുന്ന പഴകിയ കാത്തിരിപ്പ് കേന്ദ്രം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ആവശ്യവുമായി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കണം എന്ന ആവശ്യവുമായി ചേർന്ന പ്രതിഷേധ സംഗമം തഴവ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും പൗരസമിതിയുടെ ജനറൽ സെക്രട്ടറിയുമായ ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
കുറ്റിപ്പുറം കിഴക്കേ ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്ന് പറയുമ്പോൾ, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തഴവ കുറ്റിപ്പുറം മാർക്കറ്റ്, ആ ഉഗ്രപ്രതാപമുള്ള ശ്രീരാമപുരം മാർക്കറ്റ് ഇന്ന് വളരെ ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ദയനീയ അവസ്ഥയാണ് നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാർക്കറ്റിൽ നേരം സന്ധ്യയായി കഴിഞ്ഞാൽ കൂരിരുട്ടിൽ ഇവിടുത്തെ വ്യാപാരികൾ ബുദ്ധിമുട്ടുകയാണ്. വളരെ അടിയന്തരമായി തന്നെ ഈ മാർക്കറ്റിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് കുറ്റിപ്പുറത്തെ വ്യാപാരികളെ സഹായിക്കണമെന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പൗരസമിതി നിവേദനം നൽകിയിട്ടുണ്ട്. വിഷയം അടിയന്തരമായി പരിഹരിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനും പ്രതിഷേധ യോഗം തീരുമാനിച്ചു. അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ബിജു വാലേൽ, മുഹമ്മദ് ഷാ, കൈതവനത്തറ ശങ്കരൻകുട്ടി, ജോൺ മാത്യു, എം സി വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.